Al Qassam brigades ഹമാസിന്റെ സായുധ സേനാ വിഭാഗമാണ് Al Qassam brigades. Israel defence ഫോഴ്സിനോട് പൊരുതി നിൽക്കുന്ന ഹമാസിന്റെ വീരന്മാർ. 72 സൈനിക വാഹനങ്ങളാണ് 72 മണിക്കൂറിൽ തകർത്തെറിഞ്ഞത്. 36 സൈനികരെയും കൊന്നൊടുക്കി. നിരവധി പേർക്ക് പരുക്കേറ്റു. ഇസ്രായേലിന് കനത്ത തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഹമാസിന്റെ സായുധ സേനാ വിഭാഗമായ Al Qassam brigades. Qassam brigade വക്താവ് ടെലിഗ്രാം ചാനൽ വഴി പുറത്തുവിട്ടതാണ് കണക്കുകൾ. gaza മുനമ്പിൽ 14 ഇസ്രായേലി സൈനികരെ വധിച്ചതായും 20 ടാങ്കറുകൾ നശിപ്പിച്ചതായും വ്യാഴാഴ്ച Al Qassam brigade റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡസൻ കണക്കിന് സയണിസ്റ്റ് സൈനികരെ കൊലപ്പെടുത്തിയതായി ഞങ്ങളുടെ പോരാളികൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. കൂടാതെ അവരിൽ നിന്ന് യുദ്ധോപകരണങ്ങളും പിടിച്ചെടുത്തിരിക്കുന്നു. പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിലും അല്ലാതെയും അധിനിവേശ സയണിസ്റ്റ് സേനയെ അതിശക്തമായി നേരിടുന്നത് ഖസാം പോരാളികൾ തുടരുകയാണ്. സൈനിക ഹെഡ്ക്വാർട്ടേഴ്സുകളും ഫീൽഡ് കമാൻഡ് റൂമുകളും ലക്ഷ്യമിട്ടാണ് ആക്രമണം മുന്നോട്ടു പോകുന്നത്. മോട്ടാറും ഷെല്ലുകളും ഷോർട്ട് റേഞ്ച് റോക്കറ്റുകളും ഉപയോഗിച്ച് ഇവ തകർക്കുന്നു. അവരുടെ സൈനിക പരിധിക്കുള്ളിലേക്ക് റോക്കറ്റുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ എന്ന് അബു ഉബൈദ് വ്യക്തമാക്കി. ഏറ്റുമുട്ടലുകൾ ശക്തമാക്കിയതായി അൽ ഖുദ്സ് ബ്രിഗേഡും വ്യക്തമാക്കുന്നു. ഷെല്ലുകളും മെഷീൻ ഗണ്ണുകളും ഉപയോഗിച്ചാണ് ആക്രമണം. സോഫിയ, അൽ സൈത്തൂർ, നൽസാരിം, തമിൻ തൗഹിൽ, ഖാൻ യൂനിസ് തുടങ്ങിയ പ്രദേശങ്ങളിലെ സൈനിക സൈനിക കേന്ദ്രങ്ങൾ നശിപ്പിച്ചതായി ഖുദ്സ് ബ്രിഗേഡ് അറിയിച്ചു. അതേസമയം ഗാസയിൽ സിവിലിയന്മാർക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെയായി 18,787 പേർ ഗാസയിൽ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. ഇനി ആരാണ് ഖസ്സാം ബ്രിഗേഡ് എന്ന് പരിശോധിക്കാം. പലസ്തീൻ ഭൂപ്രദേശങ്ങളിലെ ഇസ്രായേലി കയ്യേറ്റത്തെ സായുധമായി പ്രതിരോധിക്കുക എന്ന തങ്ങളുടെ ലക്ഷ്യത്തെ സഹായിക്കുന്നതിനു വേണ്ടി 1992-ൽ Al Qassam brigades എന്ന സായുധ വിഭാഗത്തിന് Hamas രൂപം നൽകി. യൂറോപ്യൻ അധിനിവേശകർക്കെതിരെ സിറിയയിലെ ലെവന്റിൽ പോരാടിയ സിറിയൻ സ്വാതന്ത്ര്യസമര പോരാളി ഇസുദ്ദീൻ അൽ ഖസാമിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഖസാം എന്ന നാമം സ്വീകരിച്ചത്. ഫ്രഞ്ച് അധിനിവേശകരാൽ പലസ്തീനിലേക്ക് നാടുകടത്തപ്പെട്ട ശേഷം ജൂതർക്കും ബ്രിട്ടനുമെതിരെ സായുധ പ്രതിരോധത്തിന് ആഹ്വാനം ചെയ്ത ശേഷം അദ്ദേഹം പലസ്തീൻ സമരത്തെ ഏറ്റെടുത്തിരുന്നു. 1935-ൽ ബ്രിട്ടീഷ് അധിനിവേശകർ അദ്ദേഹത്തെ കൊന്നുകളയുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സായുധ സമരവും തുടർന്നുള്ള മരണവും 1936-ൽ പലസ്തീനിൽ നടന്ന അറബ് വിപ്ലവത്തിന് കാരണമായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇസ്രായേലിനെതിരായുള്ള സായുധ സമരത്തിന്റെ ഭാഗമായി ചാവേർ ആക്രമണമടക്കമുള്ള നിരവധി ചെറുത്തുനിൽപ്പുകൾ ഖസാം ബ്രിഗേഡ്സ് നടത്തിയിട്ടുണ്ട്. ഗാസയിൽ ഏറ്റവും വലുതും മികച്ച രീതിയിൽ സംഘടിക്കപ്പെട്ടതുമായ സായുധ വിഭാഗത്തെ നിലവിൽ മുഹമ്മദ് ദൈഫാണ് നയിക്കുന്നത്. മർവാനിസ ആണ് സഹതലവൻ. ഖസാം ബ്രിഗേഡ് സ്ഥാപക നേതാവ് സലാഹ് ഷഹാദാഹിനെ 2002-ലെ ഒരു ആകാശ ആക്രമണത്തിലൂടെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തുകയായിരുന്നു. അംഗങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് ഭിന്നാഭിപ്രായമുണ്ടെങ്കിലും CIA world fact book അനുസരിച്ച് 20,000 മുതൽ 25,000 വരെ അംഗങ്ങളുണ്ട് ഖസാം ബ്രിഗേഡ്സിന്. തോക്കുകളും ഗ്രനേഡുകളും അത്യാധുനിക നിർമ്മിത റോക്കറ്റുകളുമടങ്ങിയ വലിയ ആയുധശേഖരം ഖസാം ബ്രിഗേഡ്സിനുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ സൈനിക ശക്തിയെക്കുറിച്ചും സജ്ജീകരണങ്ങളെക്കുറിച്ചുമുള്ള കൃത്യമായ വിവരങ്ങൾ പൊതുജനത്തിന് ലഭ്യമല്ല. 2005-ൽ ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിൻവാങ്ങിയ അവസരത്തിൽ Hamas തങ്ങളുടെ സായുധ വിഭാഗത്തെ വിപുലപ്പെടുത്തി. ഇറാനിൽ നിന്നും ലഭിക്കുന്നുവെന്ന് പറയപ്പെടുന്ന സാമ്പത്തിക സഹായത്താൽ നൂതന സൈനിക സജ്ജീകരണങ്ങൾ നിർമ്മിച്ചെടുക്കുവാൻ ഹമാസിന് സാധിച്ചിട്ടുണ്ട്. ഇസ്രായേലി ആക്രമണത്തെ ചെറുക്കുന്നതിൽ ആയുധശേഖരണത്തിന് വലിയ പങ്കുണ്ടെന്ന് Hamas വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആയുധങ്ങൾ അടിയറ വയ്ക്കാനുള്ള ഫലസ്തീനിയൻ അതോറിറ്റിയുടെ ആവശ്യത്തെ Hamas തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി തുടരുന്ന ഇസ്രായേലി ആകാശ ആക്രമണങ്ങളിലും സൈനിക ആക്രമണങ്ങളിലുമായി ഖസ്സാം ബ്രിഗേഡ്സിന് ആയിരക്കണക്കിന് പോരാളികളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.